വെങ്ങോല യുവ ക്ലബ് സംഘടിപ്പിക്കുന്ന വെങ്ങോല പ്രീമിയർ ലീഗ് ഫുട്ബോൾ മത്സരങ്ങൾക്ക് തുടക്കമായി. ഓണംകുളം പ്രിയദർശിനി ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ അരങ്ങേറുക. ഫെബ്രുവരി 1 വരെയാണ് മത്സരങ്ങൾ.
Twins Onamkulam, universal Puliyampally, Emirates FC Malayampurathupadi, Lalu Thomas library Meprathupadi, Inter Alabra, miracles Vengola, Viva FC, Bethany United എന്നീ ക്ലബ്ബുകളാണ് മാറ്റുരയ്ക്കുക. ജനുവരി 27 മുതൽ ആരംഭിക്കുന്ന പ്രീമിയർ ലീഗ് ഫുട്ബോൾ മത്സരങ്ങൾ ഫെബ്രുവരി 1-ന് സമാപിക്കും. വെങ്ങോല പ്രീമിയർ ലീഗിന് മുന്നോടിയായി റോഡ് ഷോ ഫുട്ബോളിന്റെ ഇഷ്ടതോഴൻ സൽമാൻ കുറ്റിക്കാടിന്റെ നേതൃത്വത്തിലാണ് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ P A Mukhtar road show flag off ചെയ്തു. പ്രീമിയർ ലീഗ് എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ ഷിഹാബ് പള്ളിക്കൽ അധ്യക്ഷനാകും. സമാപന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ എംഎൽഎ ഉപഹാരങ്ങൾ സമ്മാനിക്കും. മത്സരത്തിന് മുന്നോടിയായി നടന്ന റോഡ് ഷോയ്ക്ക് സംഘാടക സമിതി chairman Shihab Pallikkal, general convener M I Siraj, treasurer M V Muhammad Rafeeq, Yuva club president Shani Nawab, secretary Habeeb Vengola, രക്ഷാധികാരികളായ T V Eldho, K P Seythu Muhammad, M M Ajeesh, വിവിധ സബ് കമ്മിറ്റി കൺവീനർമാർ, വിവിധ ടീം മാനേജർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ന് വെങ്ങോലയിൽ ഒരു പുതിയ മാമാങ്കത്തിന് തുടക്കം കുറിക്കുകയാണ്. വെങ്ങോലയിലെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ വെച്ച് വെങ്ങോല കവലയിലെയും പാലായിക്കുന്നിലെയും പുളിയാമ്പുള്ളിയിലെയും ബദനിയിലെയും മേപ്പുറത്തുപടിയിലെയും എല്ലാം അല്ലപ്രയിലെയും എല്ലാം ടീമുകൾ അണിനിരക്കുന്ന 7 ദിവസം നീണ്ടു നിൽക്കുന്ന വെങ്ങോല പ്രീമിയർ ലീഗിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഈ പ്രീമിയർ ലീഗ് വെങ്ങോല കവലയ്ക്ക് തന്നെ പുതിയ ഒരു ചരിത്രം തന്നെ സൃഷ്ടിക്കുകയാണ്. ഫ്ലഡ് ലൈറ്റിന്റെ സ്റ്റേഡിയത്തിൽ ഗ്യാലറി സംവിധാനങ്ങളോട് കൂടി, ബാരിക്കേഡ് സംവിധാനങ്ങളോട് കൂടി വിപുലമായ പരിപാടികളാണ് ഇതിന്റെ സംഘാടകർ ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വെങ്ങോലയിലെ യുവാ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇത്തരം പരിപാടികൾ ഇവിടെ നടക്കുന്നത്. ഈ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള റോഡ് ഷോ ഏതാനും നിമിഷങ്ങൾ പിന്നിടുമ്പോൾ ഇവിടെ ആരംഭിക്കുകയാണ്. ഈ റോഡ് ഷോയ്ക്ക് വേണ്ടി ഏറ്റവും പ്രിയങ്കരനായ, മലയാളികളുടെ മനം കവർന്ന ശ്രീ സൽമാൻ ആണ് ഈ റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഓരോ ടീമിന്റെയും നേതൃത്വത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികൾ അടക്കമുള്ള പരിപാടികളോടെ വലിയ പരിപാടിയായിട്ടാണ് ഈ റോഡ് ഷോ നടക്കുന്നത്. റോഡ് ഷോ ഓണംകുളം സ്റ്റേഡിയത്തിൽ എത്തിച്ചേരുമ്പോൾ വനിതകളെ അണിനിരത്തിക്കൊണ്ട് ഇന്ന് പ്രദർശന മത്സരം നടക്കുകയാണ്. അതിനുശേഷം നാളെ വൈകിട്ട് 7 മണിക്ക് ഓണംകുളം സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഈ വെങ്ങോല പ്രീമിയർ ലീഗിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ പെരുമ്പാവൂർ എംഎൽഎ ശ്രീ എൽദോസ് കുന്നപ്പള്ളി അവർ നിർവഹിക്കുകയാണ്. ഇതിന്റെ സമാപനമായിട്ടുള്ള ഫെബ്രുവരി 1-ാം തീയതി ഇതിന്റെ ഉപഹാര വിതരണം നടത്തിക്കൊണ്ട് കുന്നത്തുനാട് എംഎൽഎ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ എംഎൽഎ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, നമ്മുടെ വിവിധ വാർഡുകളിലെ ജനപ്രതിനിധികൾ, ഈ ടീമിന്റെ മാനേജർമാർ തുടങ്ങിയിട്ടുള്ള നിരവധി പേരുടെ സഹകരണത്തോടു കൂടിയാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ശ്രീ ഷിഹാബ് പള്ളിക്കൽ ചെയർമാനായിട്ടുള്ള സംഘാടക സമിതിയാണ് ഇവിടെ ഇത്തരം കാര്യങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
Eldhose, TV Eldhose, KP Syed Ahmed, MM Majeesh തുടങ്ങിയ രക്ഷാധികാരികളായിട്ടുള്ള യുവാ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ ഇവിടെ നടക്കുന്നത്.